തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നവമാധ്യമങ്ങൾ പ്രചരണം കൈയടക്കിയെങ്കിലും മൈക്കും ഉച്ചഭാഷിണിയും ഇപ്പോഴും സ്ഥാനാർത്ഥികൾക്കും മുന്നണികൾക്കും പ്രിയം തന്നെ. muvattupuzha യിലെ എല്ലാ ലൈറ്റ് ആൻഡ് സൗണ്ട് ഉടമകളും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ വരവേൽക്കുവാനായി ഒരുങ്ങിയിരിക്കുകയാണ്. ഈ മേഖലയിലുള്ളവരുടെ ചാകരക്കാലം കൂടിയാണ് ഇലക്ഷൻ.
നവമാധ്യമങ്ങളുടെ കാലത്തും മൈക്കും ഉച്ചഭാഷിണിയുമൊന്നുമില്ലാതെ എന്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണം? തെരഞ്ഞെടുപ്പ് കാലത്ത് മൈക്കും ലൗഡ് സ്പീക്കറും താരങ്ങൾ തന്നെയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പോലെ ലൈറ്റ് ആൻഡ് സൗണ്ട് ഉടമകളും തൊഴിലാളികളും ഇത്രയധികം തിരക്കേറുന്ന കാലം വേറെയില്ല. ഇതിപ്പോൾ തെരഞ്ഞെടുപ്പിന് പിറകെ ഉത്സവകാലവും എത്തിയിരിക്കുന്നു. പഴയതൊക്കെ അറ്റകുറ്റപ്പണി നടത്തി പ്രവർത്തനക്ഷമമാക്കുന്നതിനൊപ്പം പുത്തൻ പുതിയ ലൈറ്റ് ആൻഡ് സൗണ്ട് ഉപകരണങ്ങൾ കൊണ്ടുവന്ന് വാടകയ്ക്ക് കൊടുത്ത് ചാകരക്കാലം കൊയ്യാനുള്ള ശ്രമത്തിലാണ് ലൈറ്റ് ആൻഡ് സൗണ്ട് ഉടമകൾ. അഞ്ഞൂറ് വാട്ട്സിന്റെ ആംപ്ലിഫയറും ജനറേറ്ററും നാല് സ്പീക്കറുകളുമുള്ള രണ്ട് ബോക്സുകളും ഒരു എക്കോ മിക്സറും ചേർന്ന സൗണ്ട് സിസ്റ്റത്തിന് നാലായിരം രൂപ മുതലാണ് ദിവസവാടക. കൂടാതെ ദിവസവും ഇരുപത് ലിറ്റർ മണ്ണെണ്ണയുടെ ചെലവ് വേറെയും. അധികാരികളിൽ നിന്ന് അനുമതി വാങ്ങിയതിനു ശേഷം മാത്രമേ പ്രചാരണത്തിനായി ഉച്ചഭാഷിണികൾ ഉപയോഗിക്കാൻ പാടുള്ളൂവെന്നാണ് വ്യവസ്ഥ. സീസൺ കാലത്ത് മികച്ച സേവനം നൽകാനാകുമെന്നാണ് പ്രതീക്ഷയെന്നും കോവിഡ് കാലത്തുൾപ്പെടെയുണ്ടായ നഷ്ടങ്ങൾ നികത്താൻ ഈ തെരഞ്ഞെടുപ്പോടെ സാധിക്കുമെന്നും muvattupuzha കീർത്തി സൗണ്ട്സ് ഉടമ ജെയിംസ് പറഞ്ഞു.
ഡിസംബർ ഒൻപതാം തീയതി നടക്കുന്ന മുനിസിപ്പൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നല്ല സന്തോഷകരമായ ഒരവസരത്തിൽ കൂടിയാണ് ഞങ്ങൾ ലൈറ്റ് ആൻഡ് സൗണ്ട് സ്ഥാപന ഉടമകൾ സ്ഥാപനങ്ങൾ കടന്നു പോകുന്നത്. കാരണം കോവിഡ് കാലഘട്ടം കഴിഞ്ഞ് ഞങ്ങൾ വളരെ പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുന്ന, അതിൽ നിന്ന് കരകയറിക്കൊണ്ട് വരുന്ന ഒരു സമയത്താണ് ഈ മുനിസിപ്പൽ പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. എല്ലാ വർഷത്തേക്കാളും ഉപരിയായിട്ട് ഞങ്ങൾ സന്തോഷിക്കുന്നു. കാരണം നല്ല രീതിയിൽ ഞങ്ങൾ പ്രതിസന്ധിയിൽ നിന്ന് കരകയറാനുള്ള ഒരു അവസരമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. പഞ്ചായത്ത് ഇലക്ഷൻ മാത്രമാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഒരു ടൈറ്റ് അനൗൺസ്മെൻറ്റ് വർക്ക് വരുന്നത്. ഒരു നിയമസഭയോ പാർലമെൻറ്റ് ഇലക്ഷന് ഏതാനും ആളുകൾക്ക് മാത്രമാണ് കിട്ടുന്നത്. അതേസമയം ഒരു പഞ്ചായത്ത് മുനിസിപ്പൽ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് എല്ലാ ലൈറ്റ് ആൻഡ് സൗണ്ട് ഉടമകൾക്കും അത് ഫുള്ളായിട്ട് സിസ്റ്റങ്ങൾ, സൗണ്ട് സിസ്റ്റം അനൗൺസ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് വരുന്ന സമയമാണ്. അതുകൊണ്ട് ഞങ്ങൾ വളരെ സന്തോഷിക്കുന്നു.
രാത്രി പത്ത് മുതൽ രാവിലെ ആറ് വരെ ഇവ ഉപയോഗിക്കാനും പാടില്ല. എഗ്രിമെന്റ് എഴുതിയാണ് സൗണ്ട് സിസ്റ്റം വിട്ടു നൽകുന്നതെങ്കിലും ആദ്യം പണമടയ്ക്കാതെ സിസ്റ്റം കൊണ്ടുപോകുകയും സ്ഥാനാർത്ഥി പരാജയപ്പെടുകയും ചെയ്താൽ എഗ്രിമെന്റ് പാഴ്ക്കടലാസായി മാറിയ സംഭവങ്ങളും നിരവധിയാണ്. എന്തെങ്കിലും കിട്ടിയാലായി എന്നതായിരിക്കും അവസ്ഥ. എന്നാൽ ഇക്കുറി സംഘടന രൂപീകരിച്ച് ശക്തരായതിനാൽ ഇത്തരം ആളുകളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് മുൻകൂർ തീരുമാനിച്ചാണ് ലൈറ്റ് ആൻഡ് സൗണ്ട് സിസ്റ്റം ഉടമകളും തൊഴിലാളികളും രംഗത്തിറങ്ങിയിരിക്കുന്നത്.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.